Hi buddies, welcome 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 back to ajuskvlogs. Oh guys, നമ്മുടെ ഇന്ന് ഓണം സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ നാളായിട്ട് കിടന്നൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇന്ന് സംഭവിക്കാൻ പോണത്. ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് കിടന്നൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് വർഷമായിട്ടും എനിക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ഇഷ്യൂസ് ആ ടൈമിൽ വന്നു. അതായത് ഓണത്തിന് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം എന്ന് വെക്കുമ്പോൾ നമുക്കൊന്നിങ്ങനെ ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്നു. ഈ ഒരു വർഷം നടക്കില്ലായിരുന്നു. കാരണം ഈ ഒരു വർഷം നടന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ദൈവമായിട്ട് കൊണ്ടു തന്ന ഒരു ഇതൊക്കെ പറയണ പോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ടൈമിൽ കുറച്ച് ജോബ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്ഫുള്ളായി, അതന്നെ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വർഷം രണ്ട് രണ്ട് വർഷമായിട്ട് ഇങ്ങനെ മനസ്സിൽ കിടന്ന സംഭവം ചെയ്യാൻ ഇന്ന് ഈ ഒരു ദിവസം കഴിയാൻ പോവാണ് ഗൈസ്. ഈ ഒരു ദിവസം പറ്റാ, അയ്യോ എന്താ പറയുക, എനിക്ക് ഒന്നും പറയാനില്ല. കാരണം എനിക്കിങ്ങനെ ഒരു സംഭവം ചെയ്യാനായിട്ട് കുറേ പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ കുറേ പേരിൽ ഇപ്പോൾ പേരെടുത്ത് പറയണില്ല ഓരോരുത്തരുടെ, കാരണം എല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി ഒത്തിരി thanks. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചെറിയ സംഭവം ചെയ്യാനായിട്ട് കുറച്ച് പേർക്കും കുറച്ച് പേർക്ക് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആ കുറച്ച് പേർക്കായാലും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ കുറേ പേര് എന്നോട് വിമർശിക്കാം ചിലപ്പോൾ, നീ എന്തിനാണ് ഇത് വീഡിയോ എടുത്ത് വീഡിയോ ഇടണേ, അല്ലെങ്കിൽ നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യണേ, ഇതിൻ്റെ ആവശ്യം എന്താണ്, നിനക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രമുഖനാവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ അവരോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഞാൻ പ്രമുഖനാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന ചെയ്യുന്ന കാര്യം മറ്റൊരാൾക്ക് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ പ്രചോദനമായി എന്ന് വരാം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു സംഭവം ചെയ്യണത്, വീഡിയോ ആക്കണം. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഞങ്ങൾ ഞങ്ങൾ കുറച്ച് പേർക്ക്, അതന്നെ വളരെ കുറച്ച് പേർക്ക്, കാരണം ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ.
കുറച്ച് പേർക്ക്
ഇപ്പം ഞങ്ങൾ വലിയ ഈ പറയുന്ന മാതിരി സ്റ്റാർട്ടിങ് ആണ്, യൂട്യൂബിൽ നിന്ന് ഇൻകം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടല്ല, യൂട്യൂബിലത്തെ ഇൻകം പ്രതീക്ഷിച്ചിട്ടല്ല, ഞങ്ങൾ വർക്ക് ചെയ്ത് ഞങ്ങൾ കഷ്ടപ്പെട്ട്
ഞങ്ങളുടെ ഒരു രണ്ട് കൊല്ലത്തെ ഒരു പരിശ്രമം അത്ര തന്നെ.
പരിശ്രമം, ആ രണ്ട് കൊല്ലത്തെ പരിശ്രമം എന്ന് വെച്ചാൽ രണ്ട് കൊല്ലമായിട്ട് പറ്റിയില്ല, പക്ഷെ അതിപ്പോഴാണ് പറ്റണേ.
ആ പറ്റിയില്ല, ഇപ്പം നടക്കണേ.
അതാണ് രണ്ട് കൊല്ലം ഞങ്ങൾ ചെയ്യാന്ന് വെച്ചു, പക്ഷെ പറ്റിയില്ല, ഇപ്പോഴാണ് ചെയ്യണേ.
അപ്പം നമ്മള്
ആ ഒരു കാര്യമാണ് ഇന്ന് ചെയ്യാൻ പോണേ. അപ്പോൾ അത് വേറെ ഒന്നല്ല, നമ്മുടെ വഴിയോരത്ത് അതുപോലെ തന്നെ വീടും അതുപോലെ തന്നെ നല്ല ഡ്രസ്സ് അല്ലെങ്കിൽ അങ്ങനെ ഇല്ലാണ്ട് കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ കുറേ പേര് അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ കുറേ നാളത്തെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് വർഷമായിട്ടുള്ളൊരു ആഗ്രഹമാണ് അവർക്കൊക്കെ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഓണാണ്. അപ്പോൾ അവർക്കൊന്നും ആരും ഓ ആ തിരുവോണാണ് ഇന്ന് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
തിരുവോണാണെന്ന്
അപ്പോൾ അവർക്കൊന്നും ആരും ഡ്രസ്സ് കൊടുക്കാൻ അല്ലെങ്കിൽ ഒന്നിനും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ സോ നമ്മളും കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഫുഡ് കാര്യങ്ങൾ കൊടുക്കാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പേര് ഫുഡ് കാര്യങ്ങൾ കൊടുക്കാനുണ്ടാവും. പക്ഷേ ഡ്രസ്സ് കൊടുക്കാന്ന് പറയുമ്പോൾ അങ്ങനെ ചുരുക്കം കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ സോ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളത് ചെയ്യാൻ പോവാണ്. അതിലിപ്പോൾ ആരും വിമർശിക്കാനോ ഒന്നിനും വരരുത്. കാരണം പറയാണ്, ഞാൻ ഇത് ഈ ഒരു വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നിങ്ങൾക്കും കൂടി ജസ്റ്റ് ഒരു പ്രചോദനമാവാനാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിട്ടല്ല ഇപ്പോൾ,
എല്ലാവരും എല്ലാവരും തന്നെ ചെയ്യാൻ നോക്കുക പരമാവധി, നമുക്ക് പറ്റണ പോലെ ചെയ്യാൻ നോക്കുക പരമാവധി. അത് മാത്രം ഞങ്ങളെ ഞങ്ങൾ പറയാൻ പ- ഉദ്ദേശിക്കണുള്ളൂ.
കാരണം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ആർക്കും ആരുടെ കയ്യിൽ ഉണ്ടായിട്ടല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാം, കോവിഡ് സിറ്റുവേഷനാണ്.
ആ
അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്കിങ്ങനെ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. അപ്പോൾ മനസ്സുണ്ടായാൽ തന്നെ നമുക്ക് ആ സ്വാഭാവികമായിട്ടും പൈസയും കാര്യങ്ങളൊക്കെ വന്നോളൂ അത് ചെയ്യാനുള്ളത്. കാരണം ഞങ്ങളിത് പ്ലാൻ ഇട്ട് ഞങ്ങളുടെ പൈസ ഉണ്ടായിട്ടൊന്നല്ല, രണ്ട് വർഷത്തെ
ഈ ഈ രണ്ടാഴ്ച മൂന്നാഴ്ച വരെ ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല സത്യം പറയാൻ.
ആ
പിന്നെ പെട്ടെന്ന് എന്തൊക്കെയോ ജോബ് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയായി ഞങ്ങള്
പെട്ടെന്ന് ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം നടത്താൻ വേണ്ടി ദൈവമായിട്ട് തന്ന നമുക്ക് കുറച്ച് ജോബുകൾ.
ആ ദൈവമായിട്ട് തന്ന തന്നാന്ന് പറയുള്ളൂ ഞങ്ങള്.
പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞ ഈ ഒരു സംഭവം നമ്മുടെ മനസ്സിൽ അത്രയ്ക്ക് ആഗ്രഹിച്ച കാരണം കാരണമാണെന്ന് തോന്നണ എനിക്ക് പറയാൻ പറ്റണില്ല ഗൈസ്. അതാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം നമുക്ക് അത്രയും ഉണ്ടായ കാരണമാണ് നമുക്ക് ആ ഒരു ജോബ് കിട്ടിയത്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുക, പരമാവധി നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും ആഗ്രഹിക്കുക, അപ്പോൾ ചെയ്യുക. അത് നമ്മൾ ഈ ഇന്നത്തെ ഈ ഒരു കാര്യം ചെയ്യണത് അതാണ്. ഇപ്പോൾ വലിയൊരു സംഭവം ഒന്നും ഞാനൊന്നും പറയില്ല കേട്ടോ. എനിക്ക് തോന്നണേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷം, ഇവന് സന്തോഷമൊക്കെ നൽകുന്ന ഒരു കാര്യമാണ്, അത്രേ ഉള്ളൂ. ഏഹ് അപ്പം എന്തായാലും നിങ്ങളത് കാണുക, നിങ്ങളും അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
കാണാ നിങ്ങളെല്ലാവരും
അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
നമുക്കപ്പോൾ ഹാപ്പി ഓണം.
ഞങ്ങളുടെ ഞങ്ങളുടെ വക എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് പോവാം.
ഏ അപ്പോൾ വീഡിയോക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാണ്. ഇപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കണ ഇത്രയും ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ ഇത്ര ആൾക്കാർക്ക് അതുപോലെ തന്നെ നമ്മുടെ ഇൻട്രോ പറഞ്ഞ ആൾക്കാരോട് പോലും നമ്മൾ പറഞ്ഞിട്ടില്ല ഇന്ന കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോണതെന്ന്. കാരണം അത് പറയാത്തത് വേറെ ഒന്നല്ല, നമുക്കങ്ങനെ പറഞ്ഞ് ഇതാവേണ്ട ഒരു കാര്യമില്ല. സോ ഇൻട്രോ എടുത്തപ്പോൾ ഓണം സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ആ
അല്ല, നമുക്ക് അത് ഇനി നിങ്ങൾ കാണാതെ അതാ ഞങ്ങൾ പറയുന്നത്.
അതിനെ ഓണം സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് നിർത്തി നമ്മളൊരു ഇൻട്രോ എടുത്തു. അപ്പോൾ ഇന്ന ഈ കാര്യം ചെയ്യണത് ആരോടും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആരും അറിയിച്ചിട്ടല്ല. പക്ഷേ നമ്മൾ വീഡിയോ ഇടുന്നത് കാരണം എൻ്റെ ഓണ ദിവസം ഞാൻ സെലിബ്രേറ്റ് ചെയ്യണത്, എൻ്റെയും ജേസുവിൻ്റെ ഓണ ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അത് നിങ്ങളോട് കാണിക്കണം അല്ലെങ്കിൽ നിങ്ങളോട് പറയണം എന്നൊക്കെ എനിക്ക് തോന്നി. സോ അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണേ. അപ്പോൾ എന്തായാലും ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ് ഇപ്പോൾ ആയി. അപ്പോൾ സോ ഞങ്ങളത് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഗൈസ്, നമ്മളിപ്പോൾ എന്താ പറയുക, മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ അല്ല ജയ്സ്, അതിനെല്ലാം മാക്സിമം പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കുറച്ച് പേർക്ക് കൊടുത്തു കേട്ടോ.
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, മാക്സിമം കൊടുത്തിട്ടുണ്ട്.
പക്ഷെ കുറേ പേര് കിട്ടാത്തവരുണ്ട്. പക്ഷേ നമുക്ക് എന്താ ചെയ്യുക, കൊടുക്കാത്തൊരു സങ്കടമുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾക്കത് കിട്ടാൻ കൊടുക്കാത്തൊരു വിഷമമുണ്ട്, സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് പറ്റണമെന്നല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഗൈസ്, നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടായാലും നിങ്ങളെങ്കിലും കുറച്ച് പേര് അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു അഞ്ച് അഞ്ചാറാൾ ചേർന്നാലും നിസ്സാരം ഒരു പത്തിരുപത് പേർക്ക് അല്ലെങ്കിൽ മുപ്പത് പേർക്ക് കൊടുക്കാമെന്നുള്ളൂ.
ആ കുറച്ച് പേര് സഹായിക്കുക,
ഇപ്പം ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത മാതിരി ചെയ്യണമെന്നല്ല പറയണേ, നിങ്ങളൊരു അഞ്ചാറ് പേര് അല്ലെങ്കിൽ പത്തിരുപത് പേര് ചേർന്നിട്ട് ഇങ്ങനെ വല്ലപ്പോഴും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കുറേ ചേട്ടന്മാരുണ്ട്, കുറേ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ട്.
കുറേ പേരുണ്ട് ഫുഡ് കിട്ടാത്തവരുണ്ട്, ഡ്രസ്സ് ഇല്ലാത്തവരുണ്ട്, അങ്ങനെയൊക്കെ കുറേ പേരുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉപകാരവും നല്ല ഹെൽപ്ഫുള്ളാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെയ്തതെന്ന് വെച്ചിട്ട് ഞങ്ങളിത് കൊടുത്തത് കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഗൈസ്. ഞാൻ ഇപ്പോൾ ഇത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓണം എന്ന് പറയുന്നത്, എൻ്റെ സെലിബ്രേഷൻ എന്ന് പറയുന്നത് ഇതൊക്കെ.
ഞങ്ങൾ രണ്ടാളെയും ഞങ്ങൾ രണ്ടാളും കാലത്തിറങ്ങിയതാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
അതന്നെ, ഞങ്ങൾ കാലത്ത് മോർണിംഗ് എയ്റ്റ് തേർട്ടിക്ക് ഇറങ്ങിയതാണ്. എയ്റ്റ് തേർട്ടിക്ക് ഇറങ്ങി ഞങ്ങൾ ആ ജസ്റ്റ് അമ്പലത്തേക്ക് കയറി തൊഴുത് അതുപോലെ തന്നെ ഏ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഏ, എന്താ പറയുക ഇതൊക്കെ ചെയ്തത്.
പിന്നെ ഇപ്പോൾ ഉച്ചയാവാറായി ഇപ്പോൾ.
അപ്പോൾ ചെയ്ത് ഞങ്ങളുടെ ഒരു ഓണ സെലിബ്രേഷൻ ഇതാണ് മോനെ നമുക്ക് ഹാപ്പി എന്ന് പറയില്ലേ.
ഹാപ്പി
എൻ്റെ ഹാപ്പി എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഇവൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നതും ഇപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ദിവസത്തെ ഇത് തന്നെയായിരുന്നു.
ഇതായിരുന്നു ഇന്നത്തെ ദിവസം, ഇതായിരുന്നു തിരുവോണ ദിവസം എന്ന് പറയുന്നത്.
എന്താ ഇപ്പം ചെയ്തൊരു സംഭവം അല്ലെങ്കിൽ ഇന്ന് ഈ ഓണത്തിന് ചെയ്ത സംഭവം ഇവിടെ സ് നിർത്തണില്ല. അപ്പം ഞങ്ങൾ ഇപ്പോഴായാലും എപ്പോഴായാലും എപ്പോഴെങ്കിലൊക്കെ അതന്നെ തുടർന്നുകൊണ്ടിരിക്കും.
ഇ- ഇനി ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും ഈ സംഭവം.
അപ്പോൾ സോ ഗൈസ്, നിങ്ങളും കട്ടയ്ക്ക് ഏർ, എന്താ പറയുക അതുപോലെ തന്നെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ.
ഓക്കെ.
പറഞ്ഞോ ഹാപ്പി ഓണം ഗൈസ്.